Hi all, welcome back to my YouTube channel. നിങ്ങളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വിഷയത്തിലോട്ട് കടക്കാം. ഇതിനോടകം തന്നെ എല്ലാവരും അറിഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയായിരിക്കും ചിയേഴ്സ് വിത്ത് ആഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഐശ്വര്യ, അതായത് കുറച്ച് ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് വീഡിയോസും കാര്യങ്ങളെല്ലാം തന്നെ ആളുടെ യൂട്യൂബിൽ അതായത് അപ്ലോഡ് ചെയ്യുകയാണ്. അതിനെ തുടർന്ന് ഒരുപാട് വിമർശനങ്ങളും കാര്യങ്ങളൊക്കെയാണ് ആളിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതിന് ആ ഒരു കാര്യത്തിന് അതായത് ഒരുപാട് കാരണങ്ങളും അതിന്റെ പിന്നിലുണ്ട്. കാരണം ഇതേപോലെയുള്ള ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അതായത് ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളെല്ലാം തന്നെ ഇടുന്ന സമയത്ത് ഐശ്വര്യ ഒരു കാര്യം ആലോചിച്ചില്ല. അതായത് ഇതെല്ലാവരും തന്നെ കുത്തി കുത്തി പിന്നീട് ചോദിക്കാൻ ഇടയാവുമെന്നുള്ളൊരു കാര്യം ആൾ ആലോചിച്ചില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം അതായത് ചെകഞ്ഞു നോക്കാനായിട്ട് ഒരുപാട് പേർക്ക് ആഗ്രഹവും കാണും. അതുകൊണ്ട് തന്നെ ആളിപ്പം വലിയൊരു പൊല്ലാപ്പിലായിരിക്കുകയാണ്. അതിന്റെ മുന്നോടിയായിട്ട് അതായത് ആളുടെ ജോലിയും കാര്യങ്ങളൊക്കെ തെറിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അതിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ പറയാം. എന്തായാലും ആളുടെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വരാം.
ഈ ചെറിയ ചെറിയ ഇഷ്യൂസ് പോലും വലുതാക്കിയിട്ട് അഹ് എന്താ പറയാ, ഡിവോഴ്സിന്റെ വക്കത്ത് വരെ എത്തിച്ച ഒരാള് ഈ സിസ്റ്ററിന്റെ ഹസ്ബൻഡാണ്. അത് ഞാൻ എന്റെ കൺമുന്നിൽ എനിക്ക് കാണേണ്ടി വന്നു. ഞാൻ ആ, ഇപ്പം എന്റെ ഫോണിൽ ഒരു മെസ്സേജ് വന്നാലോ റാൻഡംലി കാണാൻ പറ്റും ആൾക്ക്, അല്ലെങ്കിൽ ആളുടെ ഫോണിൽ ഒരു മെസ്സേജ് വന്നാലോ റാൻഡംലി ഞാൻ കാണും. അങ്ങനെ ഈ ആളുടെ മെസ്സേജ് കാണാനിടയുണ്ടായി. ഡിവോഴ്സ് ചെയ്യുകയാണെങ്കിൽ നീ ഡിവോഴ്സ് ചെയ്യടാ, ഞാനുണ്ട് നിന്റെ സപ്പോർട്ടിന്, നിന്റെ ഭാവി കാര്യങ്ങളിലൊക്കെ ഞാനുണ്ട് എന്നുള്ളത്.
ചിയേഴ്സ് വിത്ത് ആഷ് അഥവാ ഐശ്വര്യ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പെൺകുട്ടിയെ അറിയാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. ആളുടെ ആ ഒരു യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അധികവും ഏവിയേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ആണ്. ആളൊരു ക്യാബിൻ ക്രൂ ആയതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാനുള്ള കാര്യവും എല്ലാം തന്നെ ആൾക്ക് അറിയുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ ആ ഒരു വീഡിയോസിനൊക്കെ തന്നെ മില്യൺ വ്യൂസ് ആണ് ആൾ നേടിയിട്ടുള്ളത്. പക്ഷെ ഒൻപത് വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് ഐശ്വര്യ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പെൺകുട്ടി നിതീഷ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ചെറുപ്പക്കാരനുമായിട്ട് വിവാഹം കഴിക്കുന്നത്. ആ ഒരു വിവാഹത്തോടു കൂടി ഒരുപാട് പ്രതീക്ഷയോടാണ് ഐശ്വര്യ ആ ഒരു വരന്റെ വീട്ടിലോട്ട് കയറി ചെല്ലുന്നത്. അതായത് ഒൻപത് വർഷത്തെ പ്രണയം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ചിന്തിച്ചാൽ മനസ്സിലാവും അത്രത്തോളം അവർ അതിനോടകം തന്നെ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരുപാട് പ്രതീക്ഷകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ ഒരു വീട്ടിലോട്ട് കയറി ചെല്ലുന്ന ഐശ്വര്യക്ക് കുറച്ചു നാളുകൾ വളരെ സന്തോഷത്തോടു കൂടി ആ ഒരു വിവാഹ ജീവിതം മുന്നോട്ട് പോയിരുന്നെങ്കിലും പോകെ പോകെ അതായത് ആ ഒരു സന്തോഷങ്ങൾക്കെല്ലാം തന്നെ മങ്ങലേൽപ്പിക്കുന്ന രീതിയിൽ ഒരുപാട് ഫാമിലി മെമ്പേഴ്സ് ഇടപെടാനായിട്ട് തുടങ്ങി. അതായത് അവര് രണ്ടുപേരും മാത്രമല്ല അവരുടെ ജീവിതത്തിലോട്ട് കയറി ചെല്ലാനായിട്ട് തുടങ്ങിയെന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും. അതായത് ഒമ്പത് വർഷത്തെ ആഗ്രഹിച്ച് നേടിയിട്ടുള്ള ആ ഒരു പ്രണയ സാഫല്യമാണ് ആ ഒരു വിവാഹം. അതുകൊണ്ട് തന്നെ ഐശ്വര്യക്ക് ഐശ്വര്യയുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതീക്ഷകളുമുണ്ട്. സ്വന്തമായിട്ട് ജോലി ഉള്ളത് കൊണ്ട് തന്നെ ആരെയും ആശ്രയിക്കാതെ ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കുന്ന ഒരു പെൺകുട്ടി അവരുടെ ജീവിതം എങ്ങനെയാവണമെന്ന് ആഗ്രഹിക്കുന്നത് അവരായിരിക്കും. കാരണം സ്വന്തം കാലിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിക്ക് മറ്റാരുടെയും അഭിപ്രായം കാര്യങ്ങളൊന്നും തന്നെ നോക്കേണ്ട ഒരാവശ്യവുമല്ല. പക്ഷെ തന്റെ ഭർത്താവിന്റെ അമ്മയെയും അതേപോലെ തന്നെ പെങ്ങളെയും അവിടെയുള്ള എല്ലാവരെയും തന്നെ വളരെയധികം നല്ല രീതിയിലായിരുന്നു അത്രയും കാലം ഐശ്വര്യ നോക്കിക്കൊണ്ടിരുന്നത്. പക്ഷെ അവര് തന്നെ ഐശ്വര്യയുടെ ജീവിതം തകർക്കുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഐശ്വര്യ പ്രതികരിച്ചു തുടങ്ങിയത്. അതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് വീഡിയോ ക്ലിപ്പിംഗ്സും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വരാം.
ഹസ്ബൻഡ് ഫാമിലി ആയിട്ട് അടിച്ചു പിരിഞ്ഞോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് തുടങ്ങിയ ഒരു ക്യു ആൻഡ് ആയിരുന്നു അത്. അതിനുശേഷം ഈ റീസെന്റ് നടന്ന ഒരു ഫംഗ്ഷൻ റിലേറ്റഡ് ഒക്കെ ആയിട്ട് ഒരാളുടെ കമന്റ്, നമ്മളറിയാവുന്ന ആരോ ആണ്, അറിയാത്ത ആൾക്കാർ അതിനുശേഷം അതിന് താഴെയായിട്ട് കമന്റുകൾ വന്നിട്ടുണ്ട്. അപ്പം എന്റെ ഭാഗം എനിക്ക് ക്ലിയർ ആക്കണമല്ലോ, ആക്ച്വലി ആരാണ്, എന്താണ് ഇഷ്യൂ, ഞാൻ കാരണമാണോ ഫാമിലിക്ക് പോകുന്നില്ല, അല്ലെങ്കിൽ ഫാമിലി റിലേറ്റീവ്സ് ആയിട്ടൊന്നും ഒരു ബന്ധമില്ല, ഹസ്ബൻഡിന്റെ ഫാമിലി ആയിട്ടൊരു ബന്ധമില്ല എന്നൊക്കെ പറഞ്ഞത് ഞാൻ കാരണമാണോ, ഞാൻ എപ്പോഴും വഴക്കുണ്ടാക്കുന്ന ഒരാളാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ കമന്റ്. എന്നാൽ ഞാൻ അതിവിടെ കൊടുക്കാം സ്ക്രീനിൽ. അപ്പൊ അതിനൊരു ക്ലാരിഫിക്കേഷൻ ആണ്, യഥാർത്ഥത്തിൽ എന്താണ് ഫാമിലി ഇഷ്യൂ, എന്തുകൊണ്ടാണ് ഞാൻ എന്റെ വീട്ടിൽ നിൽക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് ക്ലിയർ ചെയ്യാം. സോ ആദ്യമേ തന്നെ ഞാനൊരു കാര്യം പറയാം. ഇപ്പൊ നമ്മുടെ ഗേൾസിനെ സംബന്ധിച്ചിടത്തോളം കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ആരുടെ വീട്ടിൽ നിൽക്കണം അല്ലെങ്കിൽ എവിടെ നിൽക്കണം, അവർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പ്ലേസ് ആണോ, ഇതൊക്കെ നോക്കിയിട്ടായിരിക്കും എല്ലാവരും ഓരോന്ന് ചൂസ് ചെയ്യുക. ഇതിപ്പം മനുഷ്യന്മാരായിട്ട് ഉണ്ടാക്കിയ ഒരു കാര്യമാണല്ലോ, കല്യാണം കഴിഞ്ഞ് ഭാര്യ ഭർത്താവിന്റെ വീട്ടിൽ താമസിക്കണം, ആരും ഭർത്താവ് ഭാര്യയുടെ വീട്ടിൽ താമസിക്കണം എന്നുള്ളത് ഒന്നും പറയുന്നില്ല. അപ്പം നമ്മളാണ് എല്ലാം സാക്രിഫൈസ് ചെയ്ത് നമ്മൾ ഒരാളുടെ വീട്ടിലേക്ക് ചെന്ന് കയറുന്നത്. ആ ചെന്ന് കയറുന്ന വീടിനെ കുറിച്ച് നമുക്ക് ഒരുപാട് സങ്കല്പങ്ങൾ ഉണ്ടാവും. ആ ചെന്ന് കയറുന്ന വീട്ടില് ഞാനും എന്റെ ഭർത്താവും, അതായിരിക്കും എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യം, രണ്ടുപേരും. പക്ഷെ എന്നാലും ഒരുപാട് പെൺകുട്ടികൾ അതും കൂടാതെ ആ ഹസ്ബൻഡിന്റെ ഫാമിലി, അതായത് അവരുടെ അപ്പനെയും അമ്മയെയും പോലെ സ്വന്തം അപ്പനും അമ്മയായിട്ട് കാണുന്നവരുണ്ട്. അതേപോലെ തന്നെയായിരുന്നു ഞാൻ. ഞാനും എന്റെ ഹസ്ബൻഡും അപ്പനും അമ്മയും അടങ്ങുന്നതാണ് എന്റെ ഒരു ഫാമിലി എന്ന് കണ്ടിട്ടാണ് ഞാൻ ആ കുടുംബത്തേക്ക് ചെന്ന് കയറുന്നത്. അപ്പോ ഒരു നിങ്ങൾക്കറിയാം, ഓൾമോസ്റ്റ് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞില്ല, എട്ടൊമ്പത് വർഷം പ്രണയിച്ച് കല്യാണം കഴിച്ച ആൾക്കാരാണ് ഞങ്ങള്. ഒത്തിരി എന്താ പറയാ സങ്കല്പങ്ങളും എല്ലാം കൊണ്ടും എന്റെ ഒരു സ്വർഗ്ഗരാജ്യം എന്നുള്ള രീതി തന്നെയാണ് കയറി ചെല്ലുന്നത്. പക്ഷേ എല്ലാ പെൺകുട്ടികളും ഇപ്പോഴത്തെ കാലത്ത് ഞാൻ പറഞ്ഞല്ലോ, ഹസ്ബൻഡിനെ മാത്രം എക്സ്പെക്ട് ചെയ്തിട്ട് കയറുന്ന ഒരു വീട്ടിലേക്ക് അപ്പനും അമ്മയും വരുന്നു. അതിനും പുറമെ വേറെയും റിലേറ്റീവ്സ് വരുമ്പോ, ഞാൻ പറയാതെ തന്നെ ഗേൾസ് ആണെങ്കിൽ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവും, വേറെ ആൾക്കാർ താമസം ഉണ്ടെങ്കിൽ എന്തായിരിക്കും നമ്മൾ ചെല്ലുന്ന വീട്ടിലെ അവസ്ഥ.
ആ ഒരു വീഡിയോയിൽ ഐശ്വര്യ എന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് യൂട്യൂബിൽ വളരെ നല്ല രീതിയിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ തന്നെ അപ്ലോഡ് ചെയ്യുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ പല വീഡിയോസിന്റെയും താഴെയായിട്ട് പലരും വന്ന് കമന്റ് ഇടാനായിട്ട് തുടങ്ങി. അതായത് ഹസ്ബൻഡിന്റെ ഫാമിലിയുമായിട്ട് ഒരടുപ്പവുമില്ലേ, അവരെ നിങ്ങൾ കഴിയൊഴിഞ്ഞോ, അവരെ കാണാറായിട്ട് പോകാറില്ലേ എന്നൊക്കെയുള്ള കമന്റ്സ് ആയിരുന്നു അധികവും വന്നിരുന്നത്. അങ്ങനെ ഐശ്വര്യ തന്നെ ഒരു ക്യു എൻ എ അതായത് സംഘടിപ്പിക്കാം എന്നുള്ള രീതിയിൽ ഒരു വീഡിയോ അങ്ങോട്ട് അപ്ലോഡ് ചെയ്തു. അതിന്റെ താഴെയായിട്ട് ആരോ ഐശ്വര്യയെ പേഴ്സണലി അറിയുന്ന ആരോ വന്ന് ഒരു കമന്റ് ഇട്ടു. അതിന്റെ താഴെയായിട്ട് ഒരുപാട് പേര് കമന്റ് ഇട്ടതിന് ശേഷമാണ് ഇങ്ങനെ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ആള് ചെയ്യുന്നത്. അങ്ങനെ ഇതൊരു പൊല്ലാപ്പായി എന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും. ഐശ്വര്യ തന്നെ പറയുന്നുണ്ട്, അതായത് ഹസ്ബൻഡിന്റെ അമ്മയ്ക്ക് സുഖമില്ലാത്ത ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ ആളെ പരിചരിക്കാനായിട്ട് ഒരുപാട് ഫാമിലി മെമ്പേഴ്സും കാര്യങ്ങളൊക്കെ ആ ഒരു വീട്ടിലുണ്ടായിരുന്നു. അതൊന്നും പോരാത്തതിന് അതായത് ആ ഒരു ഹസ്ബൻഡിന്റെ അനിയത്തി പ്രഗ്നന്റ് ആയിട്ട് ആളും ആളുടെ ഹസ്ബൻഡും കൂടെ ആ ഒരു വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വിവാഹ ജീവിതമായിരുന്നു ഐശ്വര്യയുടെയും ഐശ്വര്യയുടെ ഭർത്താവിന്റെയും. പക്ഷെ പോകെ പോകെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അവരുടെ ഇടയിലുണ്ടായി. അതിനെല്ലാം തന്നെ കാരണക്കാരായത് അവരുടെ ഫാമിലി മെമ്പേഴ്സ് തന്നെയായിരുന്നു. ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തെങ്കിലും സൗന്ദര്യപ്പിണക്കമോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യമുണ്ടാകുമ്പോൾ ഫാമിലി മെമ്പേഴ്സോ അല്ലെങ്കിൽ അച്ഛനോ അമ്മയോ ഇടപെടേണ്ട ആവശ്യമില്ല. കാരണം അവർ ഒമ്പത് വർഷം പ്രണയിച്ച് വിവാഹം കഴിച്ചിട്ടുള്ള രണ്ട് വ്യക്തികളാണ്. അവരുടെ ഇടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അവർക്ക് തന്നെ തീർക്കാവുന്നതേ ഉള്ളൂ എന്ന രീതിയിൽ വിട്ടുകൊടുത്താൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല.
ഐശ്വര്യ തന്നെ ഐശ്വര്യയുടെ വീഡിയോയിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ആ ഒരു ഫാമിലിയുമായിട്ട് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോവാൻ ആഗ്രഹിച്ച ഒരു പെൺകുട്ടിയായിരുന്നു. പക്ഷെ ഒരുപാട് കാര്യത്തിന് അതായത് അഡ്ജസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വന്നു. ഇനിയും അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം മനസ്സിലാക്കിയത് കൊണ്ട് മാത്രമാണ് ഐശ്വര്യ ഐശ്വര്യയുടെ സ്വന്തം വീട്ടിലേക്ക് മാറാൻ ആഗ്രഹിച്ചത്. ആ ഒരു തീരുമാനത്തിനൊപ്പം തന്നെ തന്റെ ഭർത്താവ് നിന്നതുകൊണ്ട് തന്നെ ഐശ്വര്യക്ക് ഒന്നുകൂടെ ഒരു സപ്പോർട്ടീവായിട്ട് ഒരാളുള്ളത് കൊണ്ട് തന്നെ വളരെ ആശ്വാസമാവുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ് ഇതുമൂലം ഉണ്ടായിട്ടുള്ളത്. മലയാളികളുടെ പണ്ട് മുതലേയുള്ള ഒരു ചിന്താഗതിയാണ്, അതായത് കല്യാണം കഴിഞ്ഞതിന് ശേഷം ഭാര്യ നിൽക്കേണ്ടത് ഭർത്താവിന്റെ വീട്ടിലാണ്. പക്ഷെ ആ ഒരു ചിന്താഗതിയെല്ലാം തന്നെ പൊളിച്ചെഴുതേണ്ട സമയം കഴിഞ്ഞു. അതായത് ഭാര്യയ്ക്കും ഭർത്താവിനും സ്വന്തമായിട്ട് അവരവരുടേതായ ഇഷ്ടങ്ങളും കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ടാവും. അതിനനുസരിച്ച് ആ ഒരു ഫാമിലിയും കൂടെ ഒപ്പം നിൽക്കുകയാണെങ്കിൽ വളരെ നല്ല രീതിയിൽ തന്നെ ആ ഒരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയും ചെയ്യും. എന്നാൽ എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടുന്ന സമയത്ത് ഒരുപാട് സന്തോഷവും കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ടാവുകയും ചെയ്യും. ഐശ്വര്യ തന്നെ ആ ഒരു വീഡിയോയിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഒരുപാട് പ്രതീക്ഷയോടെയായിരുന്നു ആ ഒരു വീട്ടിലോട്ട് കയറി ചെന്നത്. അതായത് തൻ്റെ ഭർത്താവ്, താൻ, തൻ്റെ ഭർത്താവിൻ്റെ അമ്മ, ഭർത്താവിൻ്റെ അച്ഛൻ, ആ ഒരു കൊച്ചു കുടുംബം, അത് മാത്രമായിരുന്നു ഐശ്വര്യ ചിന്തിച്ചിട്ടുള്ളത്. അതിനപ്പുറം അവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് പേരിൽ കൂടുതൽ, അതായത് ഫാമിലി മെമ്പേഴ്സും അതേപോലെ തന്നെ ഒന്നും പോരാത്തതിന് ഒരു മാസത്തിന്, അതായത് അവരുടെ കല്യാണം കഴിഞ്ഞു ഒരു മാസത്തിന് ശേഷം ഐശ്വര്യയുടെ ഭർത്താവിന്റെ പെങ്ങള് പ്രഗ്നന്റ് ആവുകയും അവിടെ വന്ന് നിൽക്കുകയും ചെയ്തിരുന്ന ആ ഒരു സമയത്ത് അവിടെയുള്ള എല്ലാവരുടെയും കാര്യം കേൾക്കുകയും അതേപോലെ അനുസരിക്കുകയും ചെയ്യുന്ന ഒരു സമയത്ത് സ്വാഭാവികമായിട്ടും ഒരു പെൺകുട്ടിക്ക് ഉണ്ടാവുന്ന കാര്യമാണ് ഐശ്വര്യ അവിടെ പറയുന്നത്. അതായത് ഹസ്ബൻഡിന്റെ കാര്യം നോക്കണം, ഹസ്ബൻഡിന്റെ അമ്മയുടെ കാര്യം നോക്കണം, അച്ഛൻ്റെ കാര്യം നോക്കണം, ഇതൊക്കെ ഓക്കെ. അതിനപ്പുറം ഹസ്ബൻഡിന്റെ പെങ്ങളെ കൂടെ കാര്യം ഒരു പെൺകുട്ടി അതായത് കയറി വന്ന് ഒരു മാസമാവുമ്പോഴത്തേക്ക് നോക്കണം എന്ന് പറയുമ്പോൾ എത്രത്തോളമായിരിക്കും ആ ഒരു പെൺകുട്ടിക്ക് വിഷമമാവുക.
റിലേറ്റീവ്സിനോട് പറഞ്ഞ അങ്ങനെ റിലേറ്റീവ്സ് ഉണ്ടായിരുന്നു. പക്ഷേ കല്യാണം കഴിഞ്ഞതിന് ശേഷം കല്യാണം കഴിഞ്ഞതിന് ശേഷം അവരവിടെ കണ്ടിന്യൂ ചെയ്യുമായിരുന്നു. അപ്പൊ അത് ആദ്യം എനിക്ക് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. രണ്ട് മൂന്ന് മാസത്തോളം ചെറിയ ചെറിയ ഇത് പ്രശ്നങ്ങളൊക്കെ എല്ലാ കൂട്ടുകുടുംബം ജോയിന്റ് ഫാമിലി എന്നൊക്കെ പറയുമ്പോൾ ഒരാളുടെ അഭിപ്രായം, രണ്ടാളുടെ അഭിപ്രായം, മൂന്ന് നാല് പേരുടെ അഭിപ്രായങ്ങളും കൂടെ കൂടുതലാവുമ്പോൾ കയറി ചെല്ലുന്ന പെൺകുട്ടിക്ക് എത്രത്തോളം ഒരു കംഫർട്ടബിൾ ആവും എന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു എനിക്ക് അവിടെ ഫേസ് ചെയ്യേണ്ടി വന്നിരുന്നത്. അതും കൂടാതെ ഹസ്ബൻഡിന്റെ സിസ്റ്ററും അവിടെ ഉണ്ടായിരുന്നു. ഞാൻ കയറി കല്യാണം കഴിഞ്ഞ് കയറി ചെന്ന ഒരു മാസത്തിന് ശേഷം ആള് പ്രഗ്നന്റ് ആയിട്ട് ആളും അവിടെ നിൽക്കുന്നു. ആളുടെ നീഡ്സും കാര്യങ്ങളും വരെ എനിക്ക് നോക്കേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് പോലും ഒരു ആറേഴ് മാസത്തോളം ഞാൻ അവിടെ സ്ട്രഗിൾ ചെയ്ത് നിന്നിട്ടുണ്ട് കേട്ടോ. ഇല്ലാന്നൊന്നുമല്ല, അത്രയും എന്റെ വ്ളോഗ്സ് കാണുമ്പോൾ നിങ്ങൾക്കറിയാം അത്രയും ചില്ലായിട്ട് തന്നെയാണ് ഞാൻ എന്റെ ഒരു വർഷം മുന്നേ ഉള്ള വ്ളോഗ്സ് ഒക്കെ നോക്കിയറിയാം. ഹസ്ബൻഡ് ഫാമിലിയുടെ എത്ര ഹാപ്പി ആയിരുന്നു ഉള്ളത്. ചെറിയ ചെറിയ പിണക്കങ്ങൾ, പരിഭവങ്ങൾ, അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരുന്ന ഒരു ലൈഫാണ്. അപ്പം എല്ലാം സഹിച്ചിട്ട് തന്നെയാണ് നിന്നിട്ടുള്ളത്.
ഐശ്വര്യയും ഐശ്വര്യയുടെ ഭർത്താവും തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു പ്രശ്നങ്ങളെല്ലാം തന്നെ അവരങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് തീർത്ത ഒരു കാര്യം തന്നെയായിരുന്നു. അങ്ങനെ ഒരു ദിവസം, അതായത് ഐശ്വര്യ ഐശ്വര്യയുടെ ഹസ്ബൻഡിന്റെ ഫോൺ എടുത്തു നോക്കാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായി. ആ ഒരു സമയത്ത് ഐശ്വര്യ തന്നെ ഞെട്ടിപ്പോയി. അതായത് തൻ്റെ മുന്നിൽ ചിരിച്ച് നടക്കുന്ന, അതായത് തൻ്റെ ഭർത്താവിൻ്റെ പെങ്ങളുടെ, അതായത് ഹസ്ബൻഡ് ആൾക്ക് മെസ്സേജ് അയച്ചത് കണ്ട്, അതായത് നീ അവളെ ഡിവോഴ്സ് ചെയ്യുന്നെങ്കിൽ അങ്ങ് ഡിവോഴ്സ് ചെയ്യ്, നിന്റെ കൂടെ കട്ടയ്ക്ക് ഞാനുണ്ടാവും എന്ത് കാര്യത്തിനും. അപ്പൊ നമ്മുടെ മുന്നിൽ ഇങ്ങനെ ചിരിച്ച് നടക്കുന്ന ഒരു വ്യക്തി ഇത്തരത്തിലുള്ള മെസ്സേജും കാര്യങ്ങളെല്ലാം തന്നെ ആളുടെ ഹസ്ബൻഡിന് അയക്കുന്ന സമയത്ത് ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളാണെങ്കിൽ എത്രത്തോളം സങ്കടം ഉണ്ടാവും. അങ്ങനെ ആ ഒരു ഇഷ്യൂവും കാര്യങ്ങളൊക്കെ ഐശ്വര്യയെ ഒരുപാട് വിഷമിപ്പിച്ച ഒരു കാര്യം തന്നെയാണ്. അങ്ങനെയാണ് ആ ഒരു പെൺകുട്ടി, അതായത് ആളുടെ സ്വന്തം വീട്ടിലേക്ക് മാറാനുള്ള ഒരു കടുത്ത തീരുമാനം എടുക്കുന്നത്. അതിനെ ചൊല്ലി ഒരുപാട് പ്രശ്നങ്ങൾ ആൾ ഇപ്പോഴും നേരിടുന്നുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള ഗതി ആർക്കും ഉണ്ടാവല്ലേ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോയുമായി പിന്നെ കാണാം.